ഹലോ ഗൈസ്, അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു മാപ്പിള പാട്ടുമായിട്ടാണ്. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് വലിയ ഗായകനൊന്നല്ല, എന്നാലും നമുക്ക് അറിയാവുന്ന ഇതിൽ നമ്മളൊന്ന് പാടി നോക്കാം. ഓക്കെ.
മാതാവിന്റെ സ്നേഹമേ ദുനിയാവിൽ മറന്നിടുമോ മാനവരായുസിൽ? മാതാവിന്റെ സ്നേഹമേ ദുനിയാവിൽ മറന്നിടുമോ മാനവരായുസിൽ? ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിലുണ്ടോ പകരം നൽകാനൊരു സ്നേഹമുണ്ടോ? ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിലുണ്ടോ പകരം നൽകാനൊരു സ്നേഹമുണ്ടോ? ഉദരം തന്നിൽ നാം വസിച്ചു, ആ ചിറകുള്ളിലായി ഞാൻ ആശ്വസിച്ചു. ദിനരാത്രങ്ങൾ വേഷങ്ങളായി ഉമ്മ ജീവിതം നമുക്കായി ത്യജിച്ചു. കാരുണ്യത്തിൻ ചിറകുകൾ അവക്കായി തുറന്നേകണം തണലായി തുണയായി. കാരുണ്യത്തിൻ ചിറകുകൾ അവക്കായി തുറന്നേകണം തണലായി തുണയായി. അമൃതിൻ തേനാണാ നെഞ്ചിൽ, സ്നേഹമുതിരും താരാട്ടായി ചുണ്ടിൽ. അറിവിൻ നേരാണാ മൊഴിയിൽ, കിനിയും നലിവിൻ പാലാണാ മാറിൽ. ഉമ്മ നൽകിയ വാത്സല്യം വേറുണ്ടോ? ഉമ്മ നൽകാതുള്ളൊരു സ്നേഹമുണ്ടോ? ഉമ്മ നൽകിയ വാത്സല്യം വേറുണ്ടോ? ഉമ്മ നൽകാതുള്ളൊരു സ്നേഹമുണ്ടോ? മാതാപിതാക്കൾ തൻ തണലല്ലേ എന്നും മധുരിക്കും ഓർമ്മകൾ തന്നുള്ളൂ. മാതാപിതാക്കൾ തൻ കാക്കലല്ലേ ഈ ദുനിയാവിൽ സുഖം അവരല്ലേ. വെറുപ്പാലൊരു നാടും വെടിയരുതേ, അരുതാത്തൊരു വാക്കും പറയരുതേ.
മാതാവിന്റെ സ്നേഹമേ ദുനിയാവിൽ മറന്നിടുമോ മാനവരായുസിൽ? ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിരുണ്ടോ? പകരം നൽകാനൊരു സ്നേഹമുണ്ടോ? ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിരുണ്ടോ? പകരം നൽകാനൊരു സ്നേഹമുണ്ടോ?
Thank you. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ലൈക്ക് അടിക്കുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, തുടർന്നും ഞങ്ങളെ ചാനൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.